സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ ജീവിത വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട് സീമ വിനീത്. വിവാഹിതയാവാൻ പോകുന്നതിനെക്കുറിച്ചുള്ള പോസ്റ്റ് വൈറലായിരുന്നു. അതിനുശേഷമായിരുന്നു വേർപിരിയൽ വാർത്തയും വന്നത്. പെട്ടെന്നുള്ളൊരു തോന്നലിലായിരുന്നു ആ പോസ്റ്റ് എന്ന് സീമ പറയുന്നു. ന്യൂസ് 18 ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അവർ പങ്കാളിയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമെല്ലാം സംസാരിച്ചത്. പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിട്ട് തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. മേക്കപ്പ് മേഖലയിലേക്ക് വന്നപ്പോൾ ഇതൊക്കെ ഒരു ജോലിയാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. നീ അനിയനെ കണ്ടുപിടിക്ക്, അവൻ ആ ജോലി ചെയ്യുന്നത് കണ്ടില്ലേ, അതൊക്കെയാണ് തൊഴിലെന്നായിരുന്നു അമ്മ പറഞ്ഞത്. പിന്നീട് അമ്മയ്ക്ക് അത് മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴും തൊഴിലിനെ ആത്മാർത്ഥമായാണ് സമീപിച്ചത്. നേരത്തെ എന്നെ വിമർശിച്ചവരും അപമാനിച്ചവരുമൊക്കെ ഇന്ന് എന്നെക്കുറിച്ച് നല്ലതാണ് പറയുന്നത്. വിവാഹം ചെറിയ രീതിയിൽ ചടങ്ങായി നടത്തണമെന്ന് ഞങ്ങൾക്കും ഫാമിലിക്കും ആഗ്രഹമുണ്ട്. ഡേറ്റൊക്കെ തീരുമാനിച്ചതാണ്. ജൂലൈയിലാണ് വിവാഹം. പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. ഒരേ സമയത്ത് തന്നെ അത് ഗുണമായും ദോഷമായും വരാറുണ്ട്. കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ പെരുമാറാറുണ്ട് ചില സമയത്ത്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം ഒന്നിച്ചല്ലാതെ മുന്നോട്ട് പോവാനാവില്ലെന്ന്. അത്രയേറെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ബന്ധമാണ്. എന്ത് കാര്യവും വളരെ ആലോചിച്ച് വേണം ചെയ്യാനെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി. വേർപിരിയലിനെ കുറിച്ചുള്ള പോസ്റ്റ് പെട്ടെന്നുള്ളൊരു എടുത്തുചാട്ടമായിരുന്നു. എനിക്ക് മാത്രമല്ല പുള്ളിക്കും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ചിന്തിച്ച് വേണം തീരുമാനം എടുക്കാനെന്ന് ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്. ആ മൊമെന്റിൽ തോന്നിയതുപോലെ ചെയ്തതാണ്. ചില തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നീട് വേണ്ടായിരുന്നെന്ന് തോന്നിയിട്ടുണ്ട്. എന്നെ വ്യക്തമായി മനസ്സിലാക്കിയ ആളാണ് അദ്ദേഹം. ഒന്നിച്ചു പോയാൽ തന്നെയായിരിക്കുമെന്ന് തോന്നിയപ്പോഴാണ് ഒന്നിച്ചത്. 2 ദിവസം കഴിയുമ്പോൾ മാറ്റിക്കോളും എന്നായിരുന്നു ആ പോസ്റ്റ് വന്നപ്പോൾ എന്നെ മനസ്സിലാക്കിയവർ പറഞ്ഞത്. കോട്ടയംകാരനാണ് നിശാന്ത്. അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. 4 വർഷമായി ഞങ്ങൾ സുഹൃത്തുക്കളാണ്. പരസ്പരം ഡിപ്പെൻഡൻസ് ചെയ്യാറില്ല ഞങ്ങൾ. എനിക്കത് വേണമെന്ന് ഞാനോ അദ്ദേഹമോ പറയാറില്ല. ഇൻഡിപെൻഡന്റായി നിൽക്കുന്നവരാണ്. ഞങ്ങളുടെ സ്വഭാവങ്ങളിൽ കുറേ സാമ്യങ്ങളുണ്ടെന്നും സീമ പറഞ്ഞിരുന്നു.